ഈ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയി ബന്ധപ്പെട്ട് മറ്റാർക്കും ചുമതല കൊടുത്തിട്ടില്ല. അത്.
ഇതൊക്കെ അതൊന്നൊരു ഇന്നത്തെ നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇന്നിപ്പോൾ എവിടെ ഇരുന്നും കാര്യങ്ങൾ ഭരിക്കാൻ പറ്റുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഒരു വളരെ ചൈൽഡിഷായ ക്വസ്റ്റ്യനാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം പത്ത് ദിവസം കൊണ്ട് തിരിച്ചു വരുന്നതാണ് അദ്ദേഹം എന്നെ അറിയിച്ചത്. സ്പീക്കർ എന്ന നിലയ്ക്ക് പോകുമ്പോൾ എന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ പോകുന്നുണ്ട്, പത്ത് ദിവസം കൊണ്ട് തിരിച്ചു വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യങ്ങളില്ല. ഏതായാലും കേരള ഞാൻ ഒന്ന് മാധ്യമപ്രവർത്തകർ അഭ്യർത്ഥിക്കുന്നു, ഈ സിസ്റ്റത്തെ തകർക്കുന്ന രീതിയിലുള്ള വളരെ അൺനെസറി ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കാൻ പാടില്ല. നമുക്ക് സിസ്റ്റം വേണം. നിങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരന് ഇപ്പോഴും ആശ്രയിക്കാൻ സാധിക്കുന്ന കേന്ദ്രം, സർക്കാർ, ആരോഗ്യമേഖല തന്നെയാണ്. അതിനെ തകർക്കുന്ന നീക്കങ്ങൾക്ക് നിങ്ങൾ കൂട്ടുനിൽക്കാൻ പാടില്ല. ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ ടു സർട്ടൺ എക്സ്റ്റെൻ്റ് ആയിരിക്കണം ഏത് പ്രതിഷേധവും. ഈ വീട്ടിലേക്കൊക്കെ മാർച്ച് ചെയ്യുന്ന രീതിയൊന്നും ഒരു ശരിയല്ല. അവർക്ക് അവരുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യാം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സ്വീകരിക്കാം. അതിനപ്പുറത്ത് വീടെന്നൊരു ഷെൽട്ടറാണ്. ആ ഷെൽട്ടറിൽ ഞാൻ മനസ്സിലാക്കുന്ന വീണിയുടെ പത്തനംതിട്ട അതൊന്നും ഒരു രീതി ശരിയല്ല. അവർക്ക് സമരം ചെയ്യാം, അത് ഡെമോക്രസിയുടെ ഭാഗമാണ്. അതിനപ്പുറത്ത് സമരം ചെയ്യുന്നവരാണ് എത്ര എക്സ്റ്റെൻറ്റ് വരെ പോകാൻ തീരുമാനിക്കേണ്ടത്.